കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ ചിറക്കുളത്തിനോടനുബന്ധിച്ച് നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചിൽഡ്രൻസ് പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. കുട്ടികളോടൊപ്പം എത്തുന്ന വനിതകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി വനിതാ ഫണ്ട് ഉപയോഗിച്ച് ഓപ്പൺ ജിം ഉപകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ലഘുഭക്ഷണശാല, ശുചിത്വ സമുച്ചയം എന്നിവയും ചിൽഡ്രൻസ് പാർക്കിനോടനുബന്ധിച്ച് നിർമ്മിച്ചിട്ടുണ്ട്. 26 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബ്ലോക്ക് പഞ്ചായത്ത് ചിൽഡ്രൻസ് പാർക്കിന്റെയും അനുബന്ധ സംവിധാനങ്ങളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കുര്യൻ അധ്യക്ഷത വഹിച്ചു. കഫ്റ്റീരിയ ശുചിത്വ സമുച്ചയം ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎയും ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മിയും ഓപ്പൺ ജിം ഉദ്ഘാടനം കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരനും നിർവഹിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ Jacob, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുറാണി സെബാസ്റ്റ്യൻ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.